KSRTC bus 10 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞ് നിരവധി യാത്രക്കാർക്ക് പരിക്ക്. മലപ്പുറം തലപ്പാറയിലാണ് അപകടം നടന്നത്. ദേശീയപാത നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഭാഗത്താണ് ബസ് മറിഞ്ഞത്. സർവീസ് റോഡിലൂടെ പോവുകയായിരുന്ന ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞു. നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാ സേനാംഗങ്ങളും ചേർന്ന് പരിക്കേറ്റവരെ പുറത്തെടുത്ത് വിവിധ ആശുപത്രികളിലെത്തിച്ചു. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗമാണ് അപകട കാരണമെന്നാണ് യാത്രക്കാർ പറയുന്നത്. MALAYALAM TELEVISION, Malappuram.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?